സിനിമയിലെ പ്രശ്നങ്ങളുടെ പകുതി കാരണവും ഇവരുടെ അമ്മ എന്ന സംഘടനയാണ്. അവർ പറയുമ്പോൾ അമ്മയെന്ന്, നമ്മൾ പറയുമ്പോൾ AMMA എന്ന ഈ സംഘടന. ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിരവധി തൊഴിലെടുക്കുന്നവരുണ്ട്, വിവിധ തരത്തിൽ വിവിധ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ വെൽഫെയറിനായിട്ട് ഓരോ സംഘടനകളുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ചില ട്രേഡ് യൂണിയനുകൾ, CITU, അതുപോലെ തന്നെ BMS പോലുള്ള സംഘടനകളൊക്കെ ഉണ്ട്. എന്ന് വെച്ച് CITUവിൽ അംഗമാവുന്ന എല്ലാവരും ഇടതുപക്ഷക്കാരാവണം എന്നൊരു നിർബന്ധവുമില്ല. അതേപോലെ തന്നെ BMSൽ അംഗമായിരിക്കുന്ന എല്ലാവരും BJP അനുഭാവിയുള്ളവരാവണം എന്നുമില്ല. അവരുടെ തൊഴിൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ഓരോ സാഹചര്യം അനുസരിച്ചുമാണ് ഈ സംഘടനയിലൊക്കെ അംഗമാവുന്നത്. അവർക്ക് ഒരു സംഘടന താല്പര്യമില്ല എങ്കിൽ മറ്റൊരു സംഘടനയിൽ അംഗമാവാൻ അവർക്കവിടെ അവസരമുണ്ട്. ഇവിടെയാണ് നമ്മൾ സിനിമാ മേഖലയിലെ ഈ AMMA അഥവാ അവർ അമ്മ എന്ന് വിളിക്കുന്ന ആ സംഘടനയെ നമ്മൾ നോക്കേണ്ടത്. അവിടെ ഒരൊറ്റ സംഘടനയുള്ളൂ. ഇത് പല കാര്യത്തിലും നേട്ടമാവുന്നുണ്ട് എങ്കിലും ആത്യന്തികമായി അത് വലിയ ദോഷമാണ് ചെയ്യുന്നത്. നമുക്കറിയാം, തിലകനെ പോലെ ഒരു മുതിർന്ന നടനെ പോലും, അതിൻ്റെ ഒപ്പം തന്നെ മാളയും മറ്റു പലരുമൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഇവർ ഉപരോധിച്ച സമയത്ത്, സിനിമയിൽ നിന്ന് വിലക്കിയ സമയത്ത് എത്രമാത്രം കഷ്ടപ്പെട്ടു എന്നവർക്ക് അവർ തന്നെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം അവർക്ക് സിനിമയിൽ പിന്നെ അഭിനയിക്കാനേ പറ്റില്ല. അവർക്കറിയാവുന്ന ഒരു കല അല്ലെങ്കിൽ തൊഴിൽ സിനിമയാണ്. അതിൽ അഭിനയിക്കാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം സീരിയലിലേക്ക് നോക്കുന്നു. അപ്പോൾ അവിടെയുള്ള ആത്മ എന്ന സംഘടനയെ കൊണ്ട് അദ്ദേഹത്തിനെ അവിടെയും വിലക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. ഇവിടെയാണ് ഈ AMMA അഥവാ അമ്മ എന്ന സംഘടനയ്ക്ക് ഒരു ബദൽ സംഘടന കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇവരുടെ ഈ അപ്രമാദിത്വം നടക്കില്ലായിരുന്നു. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ വിലക്കാനോ അല്ലെങ്കിൽ ഊരുവിലക്കെന്നൊക്കെ പറഞ്ഞ പോലെ അതൊരു വൃത്തികെട്ട പരിപാടിയാണ്. അങ്ങനെ പൂർണ്ണമായിട്ട് തൻ്റെ മേഖലയിൽ നിന്ന് ഒരാളെ വിലക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാൾ അത്രമാത്രം കുറ്റം ചെയ്ത് അത് പൊതുസമൂഹത്തിന് ബോധ്യമാവണം. ഇവിടെ തിലകൻ്റെ എതിരെ അവരുടെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിലകൻ ചില നിലപാടുകൾ ഉറക്കെ വിളിച്ചു പറയുന്നു, ചിലർക്ക് നേരെ തിലകൻ വിരൽ ചൂണ്ടി സംസാരിക്കുന്നു. പിന്നെ ആകെ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു അറിവ് തിലകൻ സെറ്റിലിരുന്ന് മദ്യപിക്കുമെന്നാണ്. ഇപ്പോൾ അത് പറയാൻ വേണ്ടി ഈ സിനിമാ നടന്മാരിൽ തന്നെ അല്ലെങ്കിൽ നടിമാരിൽ തന്നെ ഉൾപ്പെടെ ഇപ്പോഴത്തേക്ക് പുതിയ എന്താ പറയുക മരുന്നൊക്കെ അടിക്കാത്ത എത്ര പേരുണ്ടെന്ന് ശരിക്കും മഷിയിട്ട് നോക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. അന്നും ആ സിനിമാ നടന്മാരൊക്കെ മിക്കവരും മദ്യപിക്കുന്നൊക്കെയാണ്. പക്ഷേ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് സെറ്റിലിരുന്ന് മദ്യപിക്കുന്ന എന്നൊരു കുറ്റം പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ആ ഒരു പരാതി മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോഴത്തെ കാലത്തുള്ള ഈ വിമർശനം പോലെ അല്ലെങ്കിൽ ആരോപണം പോലെ സ്ത്രീ സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊന്നും ഈ തിലകനെ സിനിമയിൽ പുറത്തെവിടെയാണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. സിനിമയിൽ അങ്ങനെ അദ്ദേഹത്തെ പറ്റി ആരും ഒരു പരാതി പറഞ്ഞായിട്ട് നമുക്കറിയില്ല. പക്ഷേ എന്നിട്ടും അത്രയും സീനിയറായിട്ടുള്ളൊരു നടനെ പോലും എത്രയോ കാലം അവർക്ക് വിലക്കാൻ സാധിച്ചു. ഇനിയൊന്ന് ചിന്തിക്കുക, ഒരു ബദൽ സംഘടന കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്കത് പറ്റില്ല. കാരണം അവിടുന്ന് വിലക്കിയാലും മറ്റൊരാൾ തന്നെ സംരക്ഷിക്കും എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ ചിലർക്കൊക്കെ ധൈര്യപൂർവ്വം സത്യങ്ങൾ വിളിച്ചു പറയാൻ പറ്റും. ഇവിടെ അതിനുള്ള അവസരമില്ല. ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടി ഇവിടെ നടക്കുന്നത് ശരിയല്ല, ഇത് വിളിച്ചു പറയാം എന്ന് വെച്ചാൽ പിന്നെ അവൻ ആ സിനിമാ ഫീൽഡ് ഉപേക്ഷിച്ചോണം, അല്ലാതെ വേറൊരു മാർഗവുമില്ല. അവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് കൂടിയിട്ട് ഭൂരിപക്ഷം എല്ലാവരും കൂടി കൂടി ചിലപ്പോൾ ആ കൂട്ടത്തിൽ സ്ത്രീകൾ കൂടെ ചേരും. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, 10-18 വർഷം മുന്നേ സിനിമ നിർത്തിയിട്ട് പോയ ഒരാൾ പോലും ഇപ്പോഴത്തെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് വന്നിട്ട് ന്യായീകരിച്ച് സംസാരിക്കുന്ന കാഴ്ച കണ്ടതാണ് നമ്മൾ. അതിലും വലിയ അശ്ലീലമായിട്ടുള്ള കാഴ്ചയൊന്നുമില്ല. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി ഭൂരിപക്ഷം അങ്ങോട്ട് തീരുമാനിക്കും. ശരിക്കും സത്യം പറഞ്ഞവനായിരിക്കും ചിലപ്പം വെളിയിൽ പോകുന്നത്.
ബാക്കിയുള്ള എല്ലാവരും ആ ഭൂരിപക്ഷത്തിൻ്റെ ബലത്തിൽ അങ്ങനെ നിൽക്കും. പക്ഷേ മറ്റൊരു സംഘടന കൂടി, ഒരു ബദൽ സംഘടന കൂടി ഉണ്ടെങ്കിൽ ഇതായിരിക്കില്ല അഭ്യാസം. ഒന്നുകിൽ ഈ മലയാള സിനിമയിലെ പകുതി പ്രശ്നങ്ങൾ തീരാൻ ഈ അമ്മ അഥവാ AMMA എന്ന ഒരു സംഘടന പിളരേണ്ടത് ആവശ്യമാണ്. അല്ല എങ്കിൽ ബദലായിട്ട് മറ്റൊരു സംഘടന വരണം. അതെപ്പോഴും നല്ലതാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ സുരേഷ് ഗോപി ഒന്ന് മൂളിയാൽ അത് സംഭവിച്ചേക്കും. പക്ഷേ സുരേഷ് ഗോപി വിചാരിക്കണം. അങ്ങനെ മറ്റൊരു സംഘടന കൂടി ബദലായിട്ട് വന്നെങ്കിൽ മാത്രമേ ചിലരുടെയൊക്കെ അപ്രമാദിത്വവും എന്താ പറയുക താൻ പോരുമയൊക്കെ ഒന്ന് ഒതുങ്ങത്തുള്ളൂ. ചില സത്യങ്ങളൊക്കെ ജനങ്ങൾ അറിയാനും അതൊരു കാരണമാവും. ഇത് ഒരൊറ്റ സംഘടന മാത്രമായിട്ട് നിൽക്കുന്നതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഗുണത്തേക്കാളേറെ അത് വലിയ ദോഷമാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ശരിക്കും ആലോചിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യമാണ്. അമ്മ എന്ന സംഘടന പിളരേണ്ടത് അല്ലെങ്കിൽ ബദലായിട്ട് മറ്റൊരു സംഘടന വരേണ്ടത് മലയാള സിനിമയുടെ നിലനിൽപ്പിന് തന്നെ വലിയ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഒരു സംശയവും വേണ്ട.